നിങ്ങളുടെ ചൂണ്ടയിടൽ പരിപാടി എന്തായി? ഏതാ കുളത്ത് ഏതാ ഇടുന്നത്? അപ്പോൾ ഞാൻ എൻ്റെ കുക്കിംഗ് പരിപാടി തുടങ്ങട്ടെ. സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനൊരു കാട്ടിലാണുള്ളത്. നമ്മളിന്ന് ഫുൾ ഇവിടെ ക്യാമ്പ് ചെയ്യാൻ വേണ്ടി പോവാണ് രാത്രി മൊത്തം. അതിനുള്ള എല്ലാ സെറ്റപ്പും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് നമ്മളൊരു പുഴയുടെ അരികെ തന്നെയാണ് ക്യാമ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എടാ, നീ എന്തായാലും കാശ് ചെയ്യാൻ വേണ്ടി പോലെ. ഞാൻ എന്തായാലും നല്ല അടിപൊളി ഒരു ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി നമുക്ക് പരിപാടി സെറ്റ് ചെയ്യാം. ആദ്യം ഗ്യാസ് നമുക്ക് കണക്ട് ചെയ്ത് വെക്കുന്നേക്കാൾ മുമ്പ് ഒരു പരിപാടിയും കൂടെ ഉണ്ട്. നമുക്ക് ആദ്യം ചിക്കൻ കഴുകിയിട്ട് വരാം. ഓക്കെ, എന്നിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ചിക്കൻ ഒന്ന് കഴുകിയെടുക്കാം. ചിക്കൻ ഇപ്പോൾ കുറച്ച് വില കൂടിയെന്ന് തോന്നുന്നു അല്ലേടാ? ആകെ ഒരു സവാളയേ ഉള്ളൂ. ഇതും ചെറുതായിട്ട് കേടാന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ എന്നാലും അല്ല, കുറച്ച് ചെറിയ ഒരു സൈഡിലൊക്കെ മാത്രമേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് കണ്ടിച്ച് നമുക്കിത് മാറ്റാം, കേടുള്ള ഭാഗമൊക്കെ. നമ്മളിവിടെ നിൽക്കാൻ നേരത്ത് ഒരു മൂന്നാല് ചേട്ടന്മാർ വന്നായിരുന്നു. ആക്ച്വലി അവരിവിടെ സ്ഥിരം കുക്കിംഗ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നും. കാരണം അവിടെ ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ കല്ല് കൂട്ടിയിട്ടിട്ടുള്ള അടുപ്പൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അവർ കുറേ പേര് ഇവിടെ വന്ന് നിന്ന് എന്താ സംഭവം നോക്കി നോക്കി ഇവിടെ ഇങ്ങനെ ആരും ടെൻറ്റൊക്കെ ഇട്ട് കുക്ക് ചെയ്യുന്ന പരിപാടികളൊന്നും ഇല്ലല്ലോ. കുറച്ച് അതിശയമായി. ഇത് മാത്രമല്ല വണ്ടി ഇവിടം വരെ എത്തിയതാണ് അവർ ഒന്നാമത് ഇവിടെ നോക്കിയത്. അത് നോക്കാൻ നേരത്ത് പിന്നെ ഞങ്ങളിങ്ങനെ യൂട്യൂബിന് വേണ്ടി വന്നതാണ്, ഇങ്ങനെ ചെറിയ ഷൂട്ടിങ്ങൊക്കെ ഉണ്ട് അങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ ചെറുതായിട്ട് മനസ്സിലാക്കി. എന്നാലും കുറേ നേരം നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. ആദ്യം നമ്മൾ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ നല്ല ആൾക്കാരാണ്. ഇതെന്ന് പറയുമ്പം കേരള നിന്നും ഏകദേശം കേരള ബോർഡറിൽ നിന്ന് 10-80 കിലോമീറ്റർ ദൂരെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നതും ഇവിടുത്തെ ഈ ഒരു തുളുനാടൻ ശൈലിയിലുള്ള ഭക്ഷണമാണ്. അപ്പം അത് ചെറിയ ഭക്ഷണം ഒന്ന് കുറച്ച് നമ്മൾ കരുതിയിട്ടുണ്ട്. അതായത് അതിൻ്റെ ഒരു സംഭവമാണ്. അത് നമുക്ക് കുക്കിംഗ് കഴിഞ്ഞ ശേഷം നമുക്ക് കഴിക്കാൻ നേരത്ത് കാണാം. അപ്പോൾ നമ്മൾ ഉള്ളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്യുകയാണ്. ഏകദേശം വെളുത്തുള്ളി പൊളിച്ചെടുത്തു. ഇത് പൊളിച്ചെടുക്കാനാണ് കുറച്ച് സമയം എടുത്തത്. അപ്പോൾ ഉള്ളി, സവാള, എന്താ പറയുക, മുളകൊക്കെ റെഡി. അപ്പോൾ നമുക്ക് എന്തായാലും ഗ്യാസ് നമുക്ക് ഓണാക്കിയിട്ട് ഉള്ളി നമുക്ക് വാട്ടി തുടങ്ങാം. നീ ആ ചെരുപ്പൊക്കെ ഇട്ടിട്ടു അവിടെ ഒരു ആൾ മരത്തിൻ്റെ ഇതൊക്കെ വെട്ടുന്നുണ്ട്. അത് കണ്ടിട്ട് ആനാന്ന് പറഞ്ഞു. എന്താ ഇമ്മാതിരി ശബ്ദമൊക്കെ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഐശ്വര്യമായിട്ട് പാത്രം വെച്ചിരിക്കുന്നു. ആദ്യത്തെ നമ്മുടെ ഔട്ട്ഡോർ കുക്കിംഗ് കേട്ടോ. മാത്രമല്ല ചിക്കൻ കറിയൊക്കെ വെച്ചിരുന്ന എത്ര നാളായെന്നറിയോ. ചെറിയ ഫ്ലെയിമിൽ നമ്മൾ പാത്രം വെച്ചിരിക്കുന്നു. വെള്ളം ഒഴിക്കുന്നു. വെള്ളമല്ലല്ലോ ഒഴിക്കേണ്ടത്. ശ്ശേ, ഞാൻ ഈ നൂഡിൽസ് ഉണ്ടാക്കി ഉണ്ടാക്കി വെള്ളമല്ല ഒഴിക്കേണ്ടത്, എണ്ണയാണ്. എന്താണ് ഇതൊക്കെ പറഞ്ഞു തരേണ്ട ഒരു ക്യാമറമാൻ. നമ്മുടെ ജീവൻ്റെ വീട്ടിൽ നിന്ന് വിദഗ്ധമായിട്ട് അടിച്ചു മാറ്റിയ എണ്ണയാണ് നമ്മൾ ഐശ്വര്യമായിട്ട് ഒഴിക്കാൻ വേണ്ടി പോകുന്നത്.
അടിച്ചു മാറ്റിയത് ലോകത്ത് മൊത്തം പറയും.
അമ്മേ ക്ഷമിക്കണം, ജീവൻ്റെ മമ്മി, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. പാത്രത്തിൽ കുറച്ച് പരിമിതികളുണ്ട്, അതാണ്. അപ്പോൾ ഒന്നും കൂടെ കത്തിക്കുന്നു. യെസ്, ചെറിയ ചെറിയ ഫ്ലെയിമിലല്ലേ.
ഐശ്വര്യമായിട്ട് സവാളയും കുറച്ച് ഇതൊക്കെ വീണിട്ടുണ്ട്, സാരില്ല. വെളുത്തുള്ളി ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുക, ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കാൻ സമയമില്ല. മിനി കിച്ചൺ അങ്ങനെ വീണ്ടും ഓപ്പൺ ആയിരിക്കുന്നു. ചെറുതായിട്ട് ഇതൊന്ന് വാടി വരട്ടെ. നീ ഉപ്പെടുത്തായിരുന്നോ ജീവനെ?
ഇല്ല.
ഉപ്പെടുത്തില്ല? ശരിക്കും ഞാൻ എടുത്തില്ല.
നീ എടുത്തില്ലേ?
സുഹൃത്തുക്കളെ, ഞങ്ങൾ ഉപ്പില്ലാത്തൊരു കറിയാണ് കൂട്ടാൻ വേണ്ടി പോകുന്നത്. ഉള്ളി ഏകദേശം നമ്മുടെ വാടി വരുന്നുണ്ട്. നമ്മൾ 2 പട്ടയുടെ ഇലയാണ് ഇടാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഈ കാട്ടിൽ നിന്ന് പറിച്ച ഇലയാണ്, കാട്ടിലുള്ള പട്ടയുടെ ഇലയാണ് നമ്മൾ ഇന്ന് ഫ്ലേവറായിട്ട് ഇടാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഗരം ഫ്ലേവർ അല്ലേ, അങ്ങനെയല്ലേ? യെസ്. ചെറുതായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മുറിച്ചിട്ട് നമ്മുടെ ഉള്ളി ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട്. യുവന്മാർ പ്ലേറ്റ് അന്വേഷിച്ചുകൊണ്ട് കാട്ടിലോട്ട് പോവാന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. രണ്ടുപേരും പോവുക എന്നെ വിട്ടിട്ട്. നിങ്ങൾ പോവാണോ?
നല്ലൊരു പ്ലേറ്റ് ആക്കിട്ട് തരാം.
ഓക്കെ. ഈ കാട്ടിനുള്ളിൽ ഇവർ എന്താ തപ്പാൻ വേണ്ടി പോകുന്നത് എനിക്ക് യാതൊരു ഇതിലുള്ള ഐഡിയ ഇല്ല. എന്തായാലും ഞാൻ ഇതിലോട്ട് സം മസാലകൾ ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ച് ജിഞ്ചർ ഗാർലിക് ഇടാൻ വേണ്ടി പോവാണ്. ഇതെന്താണെന്നറിയില്ല, ഓരോരോ സംഭവങ്ങളും പൊതിഞ്ഞെടുത്ത് വീട്ടിൽ നിന്ന് അതിൽ ഉപ്പും സംഭവങ്ങളൊക്കെ ഇവന് മൈനായിട്ടുള്ള ഇതൊക്കെ വിട്ടുപോയി. ഇത് മുളക് പൊടി കേട്ടോ, മൊത്തത്തിലിടുന്നു. ഇത് ഇവന് മീറ്റ് മസാലയാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ ചിക്കനാണ് കറി വെക്കുന്നത്, പക്ഷേ എന്നാലും മീറ്റ് മസാല ചെറുതായിട്ട് ആഡ് ചെയ്യുന്നു. ആയിട്ട് മഞ്ഞപ്പൊടി ആദ്യം ഇടണമായിരുന്നു, വെള്ളമില്ലാഞ്ഞിട്ട് പോലും 2 പ്രാവശ്യം നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തു. അവർ പോയവർ തിരിച്ച് വന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് എടുത്ത് നോക്കിയപ്പം ക്യാമറ വെച്ചിരിക്കുന്നത് സൂര്യൻ്റെ ഷെയ്ഡിൻ്റെ നടുക്കായിപ്പോയി. അപ്പോൾ ചിക്കൻ നമ്മൾ ഏകദേശം മാരിനേറ്റ് ചെയ്ത് ഒരു 5 മിനിറ്റ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇങ്ങനെയാണ് പരിപാടിയുള്ളത്, മസാല സംഭവങ്ങളൊക്കെ ആയിട്ട്. അയ്യോ, ഞാനൊരു മറ്റേ പട്ടയുടെ ഇല ഇടാൻ വേണ്ടി മറന്നുപോയി, അതിൻ്റെ ഉള്ളിൽ ബാക്കിയായിപ്പോയി. അപ്പോൾ ഇനിയൊരു സംഭവം കൂടെ ഇടാനുണ്ട്, അത് ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. ഇവൻ കാസ്റ്റ് ചെയ്തിട്ട് ഇത് ചൂണ്ട ഇവിടെ വെച്ചിട്ട് പോയിട്ടുണ്ട്. കാസ്റ്റിംഗ് റോഡ് ഇവിടെ ഉണ്ട്, അത് അവിടെ ഉണ്ട്. എന്തായാലും മീൻ അടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. യെസ്, അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം എന്താ പറയുക ചെറിയ രീതിയിലൊക്കെ മസാല ഒന്ന് വാടി വന്നായിരുന്നു. സെറ്റാവാൻ വേണ്ടി ഏകദേശം 5 മിനിറ്റ് ഞാൻ വെച്ചു. അപ്പോൾ വീണ്ടും നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. ഇത് ടൊമാറ്റോ സോസാണ്. അപ്പോൾ ഞാൻ തക്കാളി ഇട്ടിട്ടില്ല, സോസാണ് ഇടാൻ വേണ്ടി പോകുന്നത് ഇന്നത്തെ ഒരു കറിയിലോട്ട്. സോസ് നമ്മൾ മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒരു 2 മിനിറ്റ് അതൊന്ന് സെറ്റാവാൻ വേണ്ടി വെച്ചിരിക്കാം. വാവ്, ഒരു പ്രത്യേകതരം ഒരു സ്മെല്ലാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു മസാലയുടെ ആ ഒരു ഫ്ലേവർ. പട്ടയുടെ എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ച്വലി ഒന്നും നമ്മൾ എന്താ പറയുക നാച്ചുറലായിട്ട് കൂടുതൽ സംഘടിപ്പിക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടേ ഉള്ളൂ. എന്ത് ചെയ്യാം, വെള്ളം ഒഴിച്ച് കൊടുത്തേക്കാം. എന്തായാലും വെന്ത് വരട്ടെ.
നമ്മൾ കുടിക്കാനൊന്നും വെള്ളം എടുത്തില്ല, അതാണ് മറ്റൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. യെസ്, ഏകദേശം വെള്ളം മതിയാവും. ഏകദേശം ഞാൻ തീയുടെ ഫ്ലെയിം കുറച്ച് ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് കുറച്ച് തിളച്ച് വരണം, അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് കുറച്ച് വെച്ചേക്കാം. ഈ തീ ഇങ്ങനെ അടിക്കുന്നിടത്ത് സിലിണ്ടറിൻ്റെ അടുത്തോട്ട് ചൂട് അധികം പാസ്സാവുന്നുണ്ടോ ഇല്ലേ നമ്മളിവിടെ ചെക്ക് ചെയ്യണം ഈ ഒരു ഭാഗത്ത്. കാരണം അതിനനുസരിച്ച് ഫ്ലെയിം നമുക്ക് ഇത് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് കുറച്ച് തീയുടെ ഇത് കുറച്ച് കൂടുതലാണ് അടിച്ചു വരുന്നത്. ഇതൊക്കെ ചൂടായി കിടക്കും കേട്ടോ, അതാണ് കയ്പ പൊള്ളിപ്പോയി. ഈ ഒരു തീയുടെ ചൂടുണ്ടല്ലോ, ഈ സിലിണ്ടറിലോട്ട് അടിച്ച് കയറാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഒരു പാത്രം ഞാൻ വട്ടത്തിൽ വെച്ചു. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് തീ വേണമെങ്കിൽ കുറച്ച് കൂട്ടി വെച്ചേക്കാം. അവനെന്താ വീണ്ടും പോകുന്നത് കാടിൻ്റെ ഉള്ളിലോട്ടൊക്കെ?
ഇല നോക്കാൻ പോയതാ, ഒരു ഇല ഉണ്ട്.
പാമ്പൊക്കെ ഉണ്ട്. എന്തല്ല ഇപ്പം ഞാൻ വെള്ളം ഇത് ഒഴിച്ച് ഇത് വെച്ചിട്ടേ ഉള്ളൂ. വെള്ളം കുറച്ച് അളവ് കുറവാടാ.
ഓ,
അപ്പം നമ്മൾ ഈ കൊടും വനത്തിന് നടുക്കാണ് ഒന്നാമത്. അപ്പം ഇത് സെറ്റപ്പ് കുഴപ്പമില്ല, വലിയ രീതിയിൽ ചൂടൊന്നും എടുക്കത്തില്ല. ഇവിടെ ഒരു വലയുണ്ട്, ഗ്രില്ല് പോലെയുള്ളത്. അപ്പോൾ നമുക്കെന്താ പറയുക, രണ്ട് രീതിയിൽ മൊത്തത്തിൽ ക്ലോസ് ചെയ്യാൻ പറ്റും. ഒന്ന്, ഈ കൊതുക് വല പോലുള്ള ഇത് അടച്ചിടുവാണെങ്കിൽ ഉണ്ടല്ലേ, ഉള്ളിൽ കൊതുകൊന്നും കയറത്തില്ല. പക്ഷേ ഈ കൊതുക് ഇപ്പോൾ ഉള്ളിൽ ഫസ്റ്റ് കയറിയിട്ടുള്ള കൊതുകാണ്, ഇത് ഉള്ളിൽ ബാക്കി. അത് മൊത്തത്തിൽ ക്ലോസ് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ക്ലോസ് ചെയ്യാം. ചിക്കൻ കറി തെളിച്ച് വരുന്നു. ഇവന് പട്ടയുടെ ഇത് ചെത്തിക്കൊണ്ട് വന്നിരിക്കുക കണ്ടില്ലേ. യുവമാർക്ക് നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. അവനവിടെ ഇല തപ്പിയൊക്കെ പോയതാണ്, പക്ഷെ അവിടേക്ക് അവനക്ക് സ്മെല്ലടിച്ചെന്നാണ് പറഞ്ഞത്. നല്ല സ്മെല്ലുണ്ട്, ഉപ്പില്ല, അതുകൊണ്ട് അതിൻ്റെ അനുസരിച്ചിട്ടുള്ള രുചിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു നാരങ്ങ എന്തായാലും പിഴിഞ്ഞു വയ്ക്കാം. ഇവനെ ഒരു സംഭവം പൊട്ടിച്ചിട്ട് മുക്കി കഴിച്ചുകൊണ്ടിരിക്കുക അടുപ്പിൽ നിന്ന് തന്നെ. രണ്ട് നാരങ്ങ ഇടണോടാ? രണ്ടല്ല, ഒരു നാരങ്ങയുടെ പകുതി ഇട്ടപ്പോരെ.
ഒന്ന് ലാസ്റ്റ് ഇട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ പണി പാളും. ദൂരായോ?
പക്ഷെ അത് ഷൂട്ടിങ് എടുക്കണം.
ഇത് വെന്തോ നോക്കാനുള്ളത് ചിക്കൻ ഇല്ല. എന്തോ എന്നെ ഒന്ന് താഴെ ഇറക്കി തരുമെന്ന്.
അത് ശരിയാണ്. ഇങ്ങനെ
എങ്ങനെ ഇറങ്ങും?
എങ്ങനെ ഇറങ്ങും? അത് ശരിയല്ല.
കേറാൻ എളുപ്പമായിരുന്നു.
വേറെ
അങ്ങനെ നമ്മൾ രാത്രിയാവാൻ വേണ്ടി കാത്തിരുന്നതാണ് മനഃപൂർവ്വം. സംഭവം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു വൈബ് കിട്ടണമെങ്കിൽ രാത്രി ആയാലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം സെറ്റായി, ഏകദേശം എന്താ പറയുക നല്ല രീതിയിൽ സെറ്റാകാനുള്ള സമയം നമ്മൾ കൊടുത്തു അല്ലേടാ.
നല്ല സാധനം.
അപ്പോൾ അതിൻ്റെ രുചിയുണ്ടാവും നിങ്ങൾ.
സെറ്റല്ലേ?
സോ ഇന്നത്തെ നമ്മുടെ മെയിൻ ഡിഷ് എന്താണെന്ന് വെച്ചാൽ ഇത് വാങ്ങിയതാണ്. ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഈ കാട്ടിനുള്ളിൽ ഉണ്ടാക്കാനുള്ള. ഇത് തീർന്നാ?
ഇല്ല, അത് കുറച്ച്
ദൈവമേ, തീർത്ത്.
ഉണ്ട്, കുഴപ്പമില്ല. രണ്ടെണ്ണം ഉണ്ട്.
അത് നമുക്ക് മനസ്സിലാവും, കാരണം വിശന്നാണ് രണ്ടുപേരും വന്നത്. സോസിലൊക്കെ മുക്കി മുക്കി കഴിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡിഷ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലൂടെ സെർവ് ചെയ്യാം. ഗ്യാസ് ഊറ്റി നീ അടിയിൽ മണലുണ്ട്.
ഓക്കെ, കുറച്ച് കഴിഞ്ഞാൽ ഇതും കഴിക്കും.
നല്ല വിശന്നിരിക്കുകയാണ് രണ്ടുപേരും. ഞാൻ ഈ രാത്രി ആവട്ടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പാത്രത്തിൽ കൈയിട്ട് കുറച്ചൊക്കെ കഴിച്ചിട്ടാ.
മതി മതി.
എന്തായാലും ക്യാമറ ഞാൻ ക്ലോസപ്പിൽ കൊണ്ടുവരാം.
ഓക്കെ ഓക്കെ, കൊടു കൊടു പോട്ടെ പോട്ടെ, എല്ലാം പോട്ടെ.
മതി മതി, നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ ഇതുകൊണ്ട് പിടിച്ചോണ്ട് പോവാം, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് തിരിയുന്ന ഗ്യാപ്പിൽ നിങ്ങളെടുത്ത് കഴിച്ചാലോ. യെസ്, നമ്മുടെ കറി ഏകദേശം കണ്ടില്ലേ, ചൂട് ഇതുവരും അല്ല, ചൂട് ഇത്രയും നേരമായിട്ട് ഇത് ആറിയിട്ടില്ല, കണ്ടില്ലേ.
കണ്ടോ, ആവി പോലെ.
ആ, ഇനി അടുത്ത് പാത്രത്തിലോട്ട് ഒഴിച്ചോ.
ഇത് ഇങ്ങനെയാണ് ഒഴിക്കേണ്ട രീതി വെച്ചാൽ ഫസ്റ്റ് ഇങ്ങനെ കറി കഷ്ണം എടുക്കണം.
രീതി ഒന്നും തവി കൊണ്ട് എടുത്ത് ഒഴിച്ചാൽ പോരെ.
നമ്മളാണ് പിന്നെ
കറിയിൽ ആ ഈ സംഭവം കുതിരണം. ഇതിൻ്റെ പേരാണ് എന്താ, എന്ത് റൊട്ടിയാ?
Kori rotti.
ആ,
കോരി എന്ന് പറഞ്ഞാൽ കോഴി.
Tulunadan special ഒരു ഡിഷാണ്.
അപ്പോൾ ചാമ്പിക്കോളി.
ആ, ആദ്യം നീ തന്നെ ടേസ്റ്റ് നോക്കിക്കോ.
എന്താണ് പറയാ വിഷയം?
കറി എങ്ങനെയുണ്ട് അത് പറ.
അടിപൊളി കറി, ഒന്നും സത്യം എടാ, നല്ല നല്ല സത്യം, ഇല്ല നല്ല കറിയാണ്.
ഉറപ്പാണോ? ഇനി ഉള്ളത് വീഡിയോ ഓൺ ആണെന്ന് നീ വിചാരിക്കണ്ട, ശരിക്കും പറയണം. റൗഫേ എങ്ങനെയുണ്ട്?
കുറച്ച് ഉപ്പിൻ്റെ ഒരു ഉപ്പില്ലാന്ന് തോന്നുന്നില്ല.
അടിപൊളിയാടാ.
അയ്യോ
ശരിക്കും പറയണം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റുണ്ട്. നല്ല
നിൻ്റെ മുഖം ഒന്ന് കാണിച്ച്, ലൈറ്റ് തെളിച്ച് നിൻ്റെ മുഖത്തോട്ട്. ശരിക്കും.
ഉപ്പ് വേണ്ടേ വേണ്ട,
നല്ലുണ്ടാ.
ആ, ഇനി അങ്ങോട്ട് തിരിച്ചോ.
ഉപ്പ് എന്ന് പറഞ്ഞ
ശരിക്കും അടിപൊളിയാണോ?
അടിപൊളി സാധനം.
യെസ്. നിങ്ങൾ കഴിച്ചോ? നിങ്ങൾക്ക് എന്താ പറയുക, ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിക്കാണ്ട്
വിഷമല്ലേ?
ഉപ്പില്ലാതെ.
ചെറിയൊരു മധുരപ്പുണ്ടല്ലേ?
ശ്വാസം ഇട്ടോ
സോസ് ഇട്ട തക്കാളി ഇല്ലായിരുന്നു,
സംതിങ് മിസ് ചെയ്തു.
മിസ് ചെയ്തല്ലേ?
വിഷയം.
കറി വെച്ചോ, കറി കുറച്ചും കൂടെ കുതിരട്ടെ. നിങ്ങൾ പൊടിച്ചിടരുത്, അതിൻ്റെ മുകളിൽ കറി ഒഴിച്ചിട്ട് അത് കുതിരണം. കുതിർന്ന ശേഷം നമ്മളെടുത്ത് കഴിക്കില്ല, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്.
സമയം എത്രയായി?
അറിയില്ല. അപ്പോൾ ഇതാണ് റൈസ് റൊട്ടി. ഈ നമ്മൾ മംഗലാപുരം ആ ഭാഗത്തൊക്കെ വരുവാണെങ്കിൽ ഇഷ്ടം പോലെ കിട്ടും കടകളിൽ റൈസ് റൊട്ടി. റൈസ് റൊട്ടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അവർക്ക് പിടി കിട്ടത്തില്ല അല്ലേ? കോരി, നമ്മുടെ കോഴിയില്ലേ, അതിനെ തുള്ളിൽ കോരി എന്നാണ് പറയുന്നത്. അപ്പോൾ ചിക്കൻ കറിയിൽ മാത്രം കുറച്ചിത് ആൾ സ്പെഷ്യലാണ്. നമുക്ക് ഉണ്ടാക്കാം വീട്ടിൽ തന്നെ, പക്ഷേ കുറച്ച് അതിന്റേതായ ഒരു കല്ല് വേണം അല്ലേ?
ഇത്ര സ്മൂത്തായിട്ട് കിട്ടത്തില്ല. ഇത്ര സ്മൂത്ത് കിട്ടത്തില്ല.
ആ വലിയ ഇല്ല, ഒരു പാക്കറ്റിന് 10-25 രൂപയുള്ളൂ. 150 ഗ്രാം വീട്ടിലാണ്.
ഇനിയിപ്പം എന്താ അതോട്ടിടാനേ?
അതിലോട്ടോ? വേണ്ട, ഇതിലോട്ട് തന്നെ ഇട്ടോ. ഇതിലാണ് കഴിക്കാൻ രസം അല്ലേ?
കറി.
കറി പിന്നെ പിന്നെ ഒഴിക്കണ്ടാ.
കറി ഇതിലോട്ട് ഒഴിച്ചാൽ പോരെ.
ഇനിയിപ്പോ അവിടെ പുലി വന്നതിനെ ചോദിക്കുമോ പീസൊക്കെ കാടാ. കാണിച്ചേ, ദേ ഇങ്ങനെ വേണം.
ഇങ്ങനെ വേണതാ.
ഇതാണ് കോഴി റൊട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലായി, ഉപ്പില്ലാതെ കുക്ക് ചെയ്യാം അവസരത്തിന്. ഒന്നുമില്ലെങ്കിൽ ചെയ്യാം. ഉപ്പിനെ മേടിക്കണമെന്നുള്ളൂ. ഇനി ആ അതാ ഞാൻ പറഞ്ഞ 2 പാക്കറ്റ് മേടിച്ചുള്ളൂ, അതിൽ പാതി ഞാൻ തിന്ന് തീർത്ത്, എന്നിട്ടും ഉണ്ട് അതൊക്കെ.
മതിയായില്ലേ?
പക്ഷേ നിങ്ങൾ വിശന്നിരിക്കും. ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ടായിരുന്നല്ലോ.
ഇങ്ങനെ ഞാൻ എന്നാക്കൂല, ടെന്റ് ഫുള്ള് കെട്ടി ഒറ്റ ചാട്ടം പുഴയിലോട്ട്. ഇനി ടെന്റ് ഫുള്ള് കെട്ടൊക്കെ ഞങ്ങൾ പാത്രം കഴിക്കത്തില്ല. ആഹാ, അടിപൊളി കറി.
ഇനി വർക്ക് നല്ല വർക്ക് വരും.
ഇനിയിപ്പോൾ ഉറങ്ങിയ ഒരു ഉറക്കം, ആന വന്ന് ചവിട്ടിയാലും പിന്നെ മനസ്സിലാവും.
നീ ഇവിടെ ഇറങ്ങോ? നീ അവിടെ ഉണ്ടോ?
അപ്പോൾ ശരിടാ, ഗുഡ് നൈറ്റ്. നിങ്ങൾ പതിയെ ബാക്കി വരില്ലേ?
എന്താ കാണിക്കുന്നു?
എന്നെങ്കിൽ വേണ്ടോ?
അപ്പോൾ ഓക്കേടാ, നമുക്ക് കാണാം.
Bye, good night.
നിങ്ങൾ പോവാണോ? ശരി, by.
Good night, sweet dreams.
പോലെ കണ്ടില്ല, ഇങ്ങനത്തെ കാടിൻ്റെ ഉള്ളിലാണ് നമ്മൾ വന്നത്.
കൊടും വനം.
ദൈവമേ, വരാൻ നേരത്തെ ഇങ്ങനെ ഇല്ലായിരുന്നല്ലോടാ.
ചിലപ്പോ ആന വന്ന് മുമ്പിൽ നിൽക്കാനും ചാൻസ് ഉണ്ട്.
എടാ, ഈ വളവിൽ ഇത് കാണത്തൂല്ലല്ലോ.
ഇല്ല, ഞാൻ വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
ഇത് തന്നെയാണ് തോന്നുന്നു.
അവരൊക്കെ എവിടെയായിരുന്നു?
അവരൊക്കെ കാട്ടിനകത്താണ്.
ആണോ?
അവിടെ റൂട്ട്
ആ.
ഞങ്ങള് നേരത്തെ ഫ്ലൈറ്റ് തപ്പാൻ പോയില്ലേ, ഞങ്ങള് പുതിയ റൂട്ട് കണ്ടുപിടിച്ചിട്ടാ വന്നത്.
ആ. ആണോ? ഇതിപ്പോ വഴി ഇത് തന്നെയാണോ? തന്നെയല്ലേ? അല്ല, ഇവിടെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയൊക്കെ ഉണ്ട്.
ഇനി പോയിട്ട് എത്ര വട്ടം പെട്രോൾ അടിക്കുന്ന ഒരു കറ്റ.
ഒരു കട്ടയുണ്ട്.
അല്ല, ഇപ്പൊ ഒരു പെട്രോൾ തീരണം, അതപ്പാണെങ്കിൽ ഫുള്ള് അഡ്വഞ്ചർ ആയല്ലേ.
ആ, അഡ്വഞ്ചറോ?
അല്ല, പെട്രോൾ തീരണം, ആനയും ഇറങ്ങണം.
എങ്ങനെ പോവും? ആ. ഒരു മിനിറ്റ്, ഇവിടെ നിന്ന് എങ്ങോട്ടാ? ഇവിടെ നിന്ന് ലെഫ്റ്റ് ആണോ?
എവിടെ? അല്ല,
എങ്ങനെടാ ലെഫ്റ്റ്? നീ ഈ റൂട്ടാണോ?
ഇല്ല ഇല്ല, ഈ റൂട്ട്, ഈ റൂട്ട്, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഈ റൂട്ട് തന്നെ.
പോടാ, ശരിയാണല്ലേ? ആ, അല്ല, പെട്ടെന്ന് നോക്കുമ്പോ ചെറിയ റൂട്ട് പോലെ തോന്നി. ഇനി ഒറ്റ വഴിയല്ലേ?
പിടിച്ചോ.
ഇവിടെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയുണ്ടോ?